രണ്ട് ചിത്രങ്ങൾ, ഒന്ന് നൊമ്പരപ്പെടുത്തുന്നതും മറ്റൊന്ന് ഏതാനും മണിക്കൂറുകളുടെ മാത്രം സന്തോഷം പകരുന്നതും. ജന്തർ മന്ദറിലെ തെരുവുകളിൽ അനീതിക്കെതിരായ പോരാട്ടത്തിനിടെ പോലീസുകാരുടെ പിടിയിൽ നിന്ന് കുതറുന്ന ദൃശ്യമാണ് ഒന്നാമത്തേത്. രണ്ട്, പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഗുസ്തിയിൽ ചരിത്രം സൃഷ്ടിച്ച മെഡലിലേക്ക് കുതിക്കുന്ന ദൃശ്യവും. എന്നാൽ സമൂഹ മാധ്യമങ്ങളിലാകെ നിറഞ്ഞ രണ്ടാം ചിത്രത്തിന് ആയുസ് വളരെ കുറവായിരുന്നു. അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തി മത്സരം ആരംഭിക്കുന്നതിന് മുൻപ് ഞെട്ടിക്കുന്ന ആ വാർത്തയെത്തി. ഇന്ത്യയുടെ സുവർണ പ്രതീക്ഷയായിരുന്ന vinesh phogat അയോഗ്യയാക്കപ്പെട്ടിരിക്കുന്നു. അതും നൂറ് ഗ്രാം അധിക ഭാരത്തിന്റെ പേരിൽ. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യ ഒട്ടാകെയുണ്ട് വിനേഷിനൊപ്പം, ഒരിറ്റു കണ്ണീർ പൊഴിച്ചുകൊണ്ട്. യഥാർത്ഥത്തിൽ എന്താണ് വിനേഷ് ഫോഗട്ടിന് സംഭവിച്ചത്? ശരീരഭാരത്തിൽ നൂറ് ഗ്രാം കൂടിയാൽ ഒളിമ്പിക്സ് വേദിയിൽ നിന്ന് പുറത്താകുമോ? എന്താണ് ഗുസ്തി മത്സരത്തിലെ നിയമങ്ങൾ? അമ്പത്, അമ്പത്തിമൂന്ന്, അമ്പത്തേഴ്, അറുപത്തിരണ്ട്, അറുപത്തെട്ട്, എഴുപത്തി ആറ് കിലോഗ്രാം എന്നിങ്ങനെയാണ് ഒളിമ്പിക്സിൽ വനിതകളുടെ ഗുസ്തി മത്സരത്തിലെ വിവിധ ഭാരവിഭാഗങ്ങൾ. ഇതിൽ അമ്പത് കിലോഗ്രാമിലാണ് vinesh phogat മത്സരിച്ചിരുന്നത്. നേരത്തെ അമ്പത്തിമൂന്ന് കിലോഗ്രാമിൽ മത്സരിച്ചിരുന്ന താരമായിരുന്നു വിനേഷ്. പിന്നീടാണ് ഭാരം കുറച്ച് അമ്പത് കിലോഗ്രാം വിഭാഗത്തിലേക്ക് എത്തിയത്. ഭാരപരിശോധന ഓരോ ഗുസ്തി മത്സരത്തിലും നിർണായകമാണ്. രാജ്യാന്തര തലത്തിലെ പുതിയ നിയമമനുസരിച്ച് മത്സര ദിവസങ്ങളിൽ അനുവദനീയമായ ഭാരം നിലനിർത്തണം. ഓരോ ദിവസവും പരിശോധനയും ഉണ്ടാകും. സെമി ഫൈനലിൽ ക്യൂബൻ താരത്തെ മലർത്തിയടിച്ച് അഞ്ചേ പൂജ്യം എന്ന ആധികാരിക സ്കോറിലായിരുന്നു വിനേഷിന്റെ ജയം. അതിനു മുന്നോടിയായി നടന്ന മത്സരത്തിൽ വിനേഷ് തോൽപ്പിച്ചത് നിലവിലെ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവ് യുയി സുസാക്കിയെയായിരുന്നു. വൻ താരങ്ങളെ ഒന്നിനു പിറകെ ഒന്നായി കീഴടക്കിയായിരുന്നു വിജയമെങ്കിലും അത് വിനേഷിന്റെ ശാരീരിക ക്ഷമതയിൽ ക്ഷീണമുണ്ടാക്കിയേക്കാം. അതിനാൽ തന്നെ ഭക്ഷണ ക്രമീകരണത്തിൽ ഉൾപ്പെടെ മാറ്റവും വരുത്തിയിട്ടുണ്ടാകാം. പ്രീ ക്വാർട്ടർ, ക്വാർട്ടർ, സെമി എന്നിങ്ങനെ മൂന്ന് മത്സരങ്ങൾ ഒരേ ദിവസം പൂർത്തീകരിച്ച വിനേഷിന് മത്സരശേഷം ഫുഡ് സപ്ലിമെന്റുകൾ കഴിക്കേണ്ടി വരും. അത്യധികം കഠിനാധ്വാനം ചെയ്യുന്നതിനാൽ ഇത് ഒഴിവാക്കാനുമാകില്ല. പക്ഷേ ഇങ്ങനെ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ശരീരഭാരം വർദ്ധിപ്പിക്കും. കൃത്യം അമ്പത് കിലോഗ്രാം ഭാരം കാത്തു സൂക്ഷിക്കുന്ന വിനേഷിനെ പോലുള്ളവർക്ക് ഇത്തരത്തിൽ ഭക്ഷണം കഴിക്കുമ്പോൾ ഭാരം വർദ്ധിക്കാനുള്ള സാഹചര്യവുമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിന് മുന്നോടിയായുള്ള ഭാരപരിശോധനയിൽ വിനേഷ് യോഗ്യത നേടിയതാണ്. ഓഗസ്റ്റ് ഏഴിന് നടന്ന പരിശോധനയിലാണ് അയോഗ്യയാക്കപ്പെട്ടത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഭാരം നല്ല വർക്കൗട്ട് ചെയ്ത് മാത്രമേ കുറയ്ക്കാൻ സാധിക്കൂ. വിനേഷ് ഇതിന് ശ്രമിച്ചിരുന്നെന്നാണ് പാരീസിൽ നിന്നുള്ള വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. സെമിയിലെ വിജയത്തിന് പിന്നാലെ ജോഗിങ്ങും സ്കിപ്പിങ്ങും സൈക്ലിങ്ങും മാത്രമല്ല അതികഠിനമായ വ്യായാമങ്ങളും വിനേഷ് നടത്തിയിരുന്നുവെന്നാണ് വിവരം. ഭക്ഷണം കഴിച്ചത് ഛർദ്ദിച്ചു കളഞ്ഞാൽ പോരെ, ഭാരം കുറയില്ലേ എന്ന് ചിലരെങ്കിലും ഈ ഘട്ടത്തിൽ സംശയിക്കുന്നുണ്ടാകും. എന്നാൽ അത്ര എളുപ്പത്തിലൊന്നും ഭാരം കുറയ്ക്കാൻ നടക്കില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഭാരം വ്യായാമം ചെയ്ത് എരിച്ചു കളയുക തന്നെ വേണം. കുടിക്കുന്ന വെള്ളം പോലും ഭാരത്തിൽ നിർണായക ഘടകമാകുന്ന അവസ്ഥയിലാണ് ഗുസ്തി താരം നിൽക്കുന്നതെന്ന് ഓർക്കണം.
അമ്പത് കിലോഗ്രാം ഒരല്പം കൂടുതലോ കുറവോ എന്ന അവസ്ഥയിലായിരുന്നു വിനേഷിന്റെ ഭാരമെന്നാണ് അറിയുന്നത്. അത്തരത്തിൽ ഭാരം തുലാസിലേതുപോലെ നിൽക്കുമ്പോൾ ഓരോ ഗ്രാമും വിലപ്പെട്ടതായി മാറുകയാണ്. ഒന്നാമത്തെയോ രണ്ടാമത്തെയോ ഭാരപരിശോധനയിൽ പരാജയപ്പെട്ടാൽ ഗുസ്തി താരം അയോഗ്യരാക്കപ്പെടും. മാത്രവുമല്ല, മത്സര പട്ടികയിൽ ഏറ്റവും അവസാനമായിട്ടായിരിക്കും റാങ്ക് ചെയ്യുക. സാങ്കേതികപരമായി നോക്കിയാൽ നിലവിൽ അമ്പത് കിലോഗ്രാം ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ ഏറ്റവും അവസാന സ്ഥാനത്താകും വിനേഷ് ഫോഗട്ടിന്റെ സ്ഥാനം. അതിനാലാണ് ഇത്രയേറെ പോരാടിയിട്ടും വിനേഷിന് വെള്ളി മെഡൽ പോലും സ്വന്തമാക്കാനാകാതെ മടങ്ങേണ്ടി വരുന്നത്.